ആർട്ടിസ്റ്റുകളുടെ ഔട്ട്പുട്ട് എടുക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മ്യൂസിക് ഡയറക്ടറുടെ ഒരു പ്രത്യേകതയാണ്.
അതൊരു
അവർ അത് കുറേയൊക്കെ നല്ലതാണ്, കുറേ നല്ലതാണത്.
ചേട്ടനൊരു കമ്പോസറാണ്.
അതെ,
അപ്പോൾ ചേട്ടൻ ഒരു കോമ്പോസിഷനെ അപ്രോച്ച് ചെയ്യുമ്പം ഏതൊരു ജോണറാ തിരഞ്ഞെടുക്കുക?
ഞാൻ ആദ്യം വായിക്കുന്ന പാട്ടുകളിൽ പിന്നെ ഹിറ്റ് എന്ന് പറയുന്നത് വേളിക്ക് വെളുപ്പംകാലം ദാസേട്ടനാണ്.
ആ ആ
അതിനുശേഷം ഇങ്ങോട്ട് ആറാം തമ്പുരാൻ ഹരിമുരളീരവം.
ഹരിമലീര
ഒരു മ്യൂസീഷ്യൻ എന്ന് പറയുന്നാൽ ഒരു കമ്പോസറൂടെ ആയിരിക്കണം, പ്രത്യേകിച്ച് റെക്കോർഡിങ് സെഷൻ ആർട്ടിസ്റ്റുകൾ.
ആയിരിക്കണം. ആഹാ. ഇപ്പോൾ ഹരിജിയുടെ കൂടെ ലൈവ് വായിക്കുമ്പം നമുക്ക് ഇപ്പോൾ കോ ആർട്ടിസ്റ്റുകൾക്കുണ്ടാവുന്ന ഒരു അനുഭവം ഉണ്ടാവും. ഇപ്പോൾ പറഞ്ഞു ഗാനമേളകളിൽ നിന്ന് വന്നു, അതേപോലെ റെക്കോർഡിങ്ങുകൾ, പിന്നെ ഒരുപാട് ധാരാളം റെക്കോർഡിങ് ചെയ്തിട്ടുണ്ടല്ലോ മ്യൂസിക്. അപ്പം ഈ ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് ശരിക്കും?
ഒരുപാട് പേർ ആദ്യം നാടകങ്ങൾക്കും പിന്നെ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്തതൊരു ക്രിസ്ത്യൻ ഡിവോഷണലാണ്. ഒരു
ക്രിസ്ത്യൻ ഡിവോഷണൽ.
ആലപ്പുഴ മോഹൻ സാർ എന്ന് പറഞ്ഞ ഒരാൾ, പുള്ളിയാണ് അത്. അതിനു മുമ്പൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഈ വീട്ടുകളിലിരുന്നെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരുപാട് നാടകങ്ങൾക്ക് എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾക്കെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ.
ഒരു സ്റ്റുഡിയോയിൽ പോകുന്ന അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നാടകങ്ങൾക്ക് വായിക്കാൻ ആലപ്പി വിവേകാനന്ദ മാഷിൻ്റെ,
നാടകങ്ങൾക്ക് നമ്മൾ പക്ഷേ പ്രാക്ടീസ് അല്ലേ, റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോകണോ?
അല്ല, അത് റെക്കോർഡിങ് ആയതിനു ശേഷമാണ് ഞാൻ ഫീൽഡിൽ വരുന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ.
നാടകങ്ങൾക്ക് അതിനു മുമ്പുണ്ട്, ബാലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ബാലയ്ക്ക്. ആ.
അപ്പോൾ നാടകങ്ങൾക്കൊന്നും അല്ല പോകുന്നത്. ഞങ്ങൾ ശ്രീനാരായണ നൃത്തകലാനിലയം എന്ന് പറഞ്ഞ് ഞങ്ങൾ അമ്മയും അച്ഛനും അപ്പച്ചനും ഞങ്ങൾ കുടുംബം എല്ലാവരും ഉണ്ട്. കുറേ കുടുംബങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പം അതിന് ശേഷമാണ് കൊല്ലത്ത് റെക്കോർഡിങ്ങിന് പോകുന്നത്. പിന്നെ കരുനാഗപ്പള്ളി, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കരുനാഗപ്പള്ളി ശ്രീരാഗ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ബഷീർക്കാടെ സ്റ്റുഡിയോ, അവിടെ റെക്കോർഡിങ്ങിന് വന്നു. ആ നാടകങ്ങളുടെ റെക്കോർഡിങ്ങുകളായിരുന്നു. ആലപ്പി വിവേകാനന്ദ മാഷ്, പുള്ളിയുടെ കൂടെയാണ് ആദ്യമായിട്ട് ഇങ്ങനെ റെക്കോർഡിങ് നാടകത്തിനൊക്കെ വായിക്കുന്നത്. അതൊക്കെ വലിയൊരു എന്റെ ജീവിതത്തിൽ എനിക്കൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടുണ്ട്. കാര്യം അത് കഴിഞ്ഞിട്ട് ശ്രീരാഗ് സ്റ്റുഡിയോയിൽ വരുന്നു. അവിടുന്ന് അവിടെ എന്നെ കൊണ്ട് മ്യൂസിക് ചെയ്യിപ്പിക്കും. ഈ ബഷീർക്കാണേലും ഈ സിനിമാ പാട്ടിൻ്റെ ട്രാക്കിൽ വേറെ ട്യൂൺ ഉണ്ടാക്കിപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ നല്ല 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 മനുഷ്യരുമായിട്ട് എനിക്ക് നല്ല ഇടപെടാനും അവരൊക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഉദയകുമാർ അഞ്ചൽ എന്നെല്ലാം പറഞ്ഞൊരു കീബോർഡ് പുള്ളിയുടെ വീട്ടിൽ നിന്നാണ് എനിക്ക് നോട്ട്സൊക്കെ, ഞാൻ നോട്ട്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ നോട്ട്സൊക്കെ പുള്ളി പറഞ്ഞു തരും, അതിനകത്ത് എഴുതിയിട്ട് കേട്ട് എഴുതിപ്പിക്കുന്നതെല്ലാം പുള്ളി. അങ്ങനെയൊക്കെ കുറേ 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 ആൾക്കാർ എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ജോസ് കുട്ടിച്ചേട്ടൻ വെസ്റ്റേൺ നോട്ട്സ് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് റെക്കോർഡിങ്ങിന് പോകുന്ന സമയത്ത് പുള്ളി പഠിപ്പിച്ചാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ പഠിപ്പിച്ചതാണ്. കാര്യം ഞാൻ ചെന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറഞ്ഞു തരാനും വെസ്റ്റേൺ നോട്ട്സ് എഴുതാനും അന്നൊക്കെ എനിക്ക് അത്യാവശ്യം എഴുതാനൊക്കെ അറിയാമായിരുന്നു. ഇനിയിപ്പോൾ അതൊരു ഇതൊന്നുമില്ല,
ജോസേട്ടന്റെ ഫോർമൽ സ്റ്റഡീസൊക്കെ എങ്ങനെയായി? കർണാട്ടിക് ആണെങ്കിലും
വീട്ടിൽ തന്നെ കച്ചേരികൾ, അല്ലാതെയുള്ള പഠിത്തങ്ങൾ പുറത്തു പോയി പഠിക്കലെന്ന് പറഞ്ഞാൽ കേൾവിയാണ് എൻ്റെ പഠിത്തം.
കേൾവിയാണ് കൂടുതലും.
കേൾവി എന്ന് പറയുമ്പം ഞാൻ ഹരിജിയുടെ വലിയൊരു ഭ്രാന്തനാണ്. എന്ന് വെച്ചാൽ മീൻസ് പുള്ളിയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. പുള്ളിയുടെ മ്യൂസിക്കുകൾ, പുള്ളിയെ ഒരുപാട് അറിയാവുന്ന വ്യക്തിയാണ്. കാര്യം പുള്ളിയുടെ മ്യൂസിക് എനിക്ക് ഒരുപാട്, ഞാനും എൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പോട്ട് ഇപ്പോഴും പോകുന്നുണ്ട്.
ഒരുപാട് ഒരുമിച്ച് വായിച്ചിട്ടുണ്ട്, ഒരുപാട് ഷോസ് ചെയ്തിട്ടില്ലേ? ഇപ്പോഴും ജോസേട്ടൻ ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും പുള്ളിയുടെ ബർത്ത്ഡേയുടെ പിറ്റേ ദിവസം ഷോ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അത് കുറേ എനിക്കൊരു പാഠം, ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. വെറുതെ ഇരിക്കുമ്പോഴാണേലും മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഞാനൊരു ഫോൺ നിറച്ചുണ്ടായിരുന്നു പാടുന്ന കാര്യങ്ങളെല്ലാം റെക്കോർഡ്
ഈ ഷോസിൻ്റെ സമയത്തുള്ളതാണോ?
സമയത്തല്ലാതെ ഇരിക്കുമ്പോൾ ഉള്ള, അല്ലാതെ ഞങ്ങൾ പുള്ളിയുടെ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ആ, സംസാരിക്കുമ്പോൾ.
പുള്ളിയുടെ പ്രാക്ടീസിന് പോകുമ്പോഴാണെങ്കിലും പുള്ളിയുടെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നതൊക്കെ. സ്റ്റീഫനാണ് എന്നെ ആദ്യത്തെ ഒരു പരിപാടിക്ക് വിളിക്കുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ അതിനുശേഷം പിന്നെ അവിടുന്ന് വിളിച്ചു, അപ്പോൾ അങ്ങനെ പോയി. സ്റ്റീഫനായിരുന്നു ഒരിടക്ക് വായിച്ചുകൊണ്ടിരുന്നത്. സ്റ്റീഫന് പിന്നെ തിരക്കായി സെലിബ്രിറ്റി ആയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവിടുന്ന് പോയത്. പക്ഷേ ആ സമയത്തൊക്കെ പ്രോഗ്രാമിൻ്റെ ഇതിന് പോകുമ്പോഴും അല്ലാത്തപ്പോഴും എല്ലാം പുള്ളി നേരിട്ട് ഇപ്പോഴും എന്ത് ചോദിച്ചാലും പറഞ്ഞു തരും. പക്ഷെ അങ്ങനെയൊന്നും നമ്മളവരെയൊന്നും ബുദ്ധിമുട്ടിക്കില്ല. കാരണം അവരെയൊക്കെ നമ്മൾ കാണുന്ന ഇങ്ങനെ ആയത് കാരണം റെസ്പെക്റ്റിൻ്റെ അങ്ങേയറ്റത്താണ് നമുക്ക്. പക്ഷെ എന്തും എനിക്കിപ്പോൾ എന്തൊരു ആവശ്യമുണ്ടെന്ന് വെച്ചാൽ എനിക്ക് ആ 1 minute twist and turns എന്ന് പറഞ്ഞിട്ടൊരു പാടി തന്നിട്ടുണ്ട്.
ആ, പാടുന്നുണ്ട്.
അതൊന്നും കാശ് മേടിച്ചിട്ടല്ല, ആ ഒരു സ്നേഹവും നമ്മളോടുള്ള കരുതൽ അതൊക്കെ ഓർത്തിട്ടാണ്.
<laughs> ഹരിജിയുടെ കൂടെ ചെയ്ത ഷോസിൽ എല്ലാം മറക്കാൻ പറ്റാത്ത ഒരു അനുഭവങ്ങളായിരിക്കും. എന്നാലും ഭയങ്കര ജോസ് ചേട്ടന് ഭയങ്കര മനസ്സിൽ തട്ടിയിട്ടുള്ള.
എനിക്ക് ഒരു ഞാൻ പറഞ്ഞില്ലേ, ഈ ഉയരെ എന്ന് പറഞ്ഞൊരു പാട്ടിൻ്റെ ഭ്രാന്തനാണ് ഞാൻ. അത് ഞാനൊരു 150 ഉയരെ കേട്ടിട്ടുണ്ട്.
മൂപ്പരെന്നെ പാടിയിട്ട് <laughs> നേരിട്ട്.
അതെ, നേരിട്ട്.
ആ.
അപ്പം അതിൻ്റെ കഥകളെല്ലാം ഞാൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കിപ്പോൾ പുള്ളിയുടെ കൂടെ പോയ കൂട്ടത്തിൽ എനിക്ക് പുള്ളി വലിയൊരു ക്രെഡിറ്റ്സ് തന്ന് ഞങ്ങളൊരു മലേഷ്യ പുള്ളി ഒരു പ്രാവശ്യം പറഞ്ഞു, ഇങ്ങനെ ഇവൻ വലിയ കമ്പോസറാണ്, ഒരു സോങ് ഞാൻ പാടിയിട്ടുണ്ട്, വെരി ഉഗ്രൻ സോങ്ങാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പുള്ളി സ്റ്റേജിൽ പറഞ്ഞു. അത് വലിയ മറക്കാനാവാത്ത. പിന്നെ പുള്ളി ഭയങ്കര സ്നേഹമാണ് നമ്മളെയൊക്കെ.
സ്നേഹിക്കുന്നത് ഭയങ്കരമാണ്. കാര്യം വെച്ചാൽ പിന്നെ അമേരിക്ക വെച്ചിട്ട് പുള്ളിയുടെ ഷോയ്ക്ക് പോകുമ്പോൾ തന്നെ ഈ ട്വിസ്റ്റ് ആൻഡ് ടേൺ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് പാടിയതിന് ശേഷം അത് പാടിയതിന് ശേഷം അവിടെ വെച്ച് ഇതേപോലെ പുള്ളി ഭയങ്കരമായിട്ട് എന്നെ അഭിനന്ദിച്ച്.
ഉം. ഉം. ജോസേട്ടാ അത് ഉം. അഭിനന്ദിച്ചു.
അതൊക്കെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണ്. എനിക്ക് വേറെ അവാർഡൊന്നും വേണ്ട. നമുക്ക് ഇങ്ങനെ അതേപോലെ ഇതിങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ ആരാധിക്കുകയും നമ്മൾ ബഹുമാനിക്കുകയും നമ്മൾ ഫോളോ ചെയ്യുകയും നമ്മുടെ ഫാൻ ബോയ് എന്നൊക്കെ പറയാം ഹരിജിയെ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ.
ഉം. ഉം.
പുള്ളി ചെറുപ്പമാണ് ഇപ്പോഴും.
<laughs>
അപ്പം അത്രയും ഇരിക്കുന്ന ആൾക്കാരുടെ വായിൽ നിന്ന് നീ കൊള്ളാമെന്ന് കേൾക്കുമ്പോൾ അത് കവിഞ്ഞിട്ടുള്ള എന്താ വേണ്ടത് എനിക്ക്. ഞാനതൊക്കെ ഭയങ്കരമായിട്ട് അതെന്താ നമ്മുടെ ജീവിതം നമ്മുടെ ഹൃദയത്തിന് സൂക്ഷിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ.
ഹരിജിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഒരു ഓർമ്മയിൽ ജോസേട്ടൻ എന്താ വായിക്കാൻ ഇപ്പോൾ തോന്നുന്നത്?
ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണം വായിച്ചു കഴിഞ്ഞു.
വായിച്ചു, അത് ഓക്കെ. അതല്ലാതെ
അല്ലാതെ
ഇപ്പോൾ ഹരിജിയുടെ കൂടെ ലൈവ് വായിക്കുമ്പം നമുക്ക് ഇപ്പോൾ കോ ആർട്ടിസ്റ്റുകൾക്ക് ഉണ്ടാവുന്ന ഒരു അനുഭവം ഉണ്ടാവും. അതായത് ലൈവാണെങ്കിലും ഇപ്പം ഞാൻ പറയുന്നത് ജോസേട്ടൻ വായിച്ചു വന്ന ഒരു സമയത്തെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. ഹരിജി ഭയങ്കര ഒരുപാട് കോൺസേർട്ട് ചെയ്തിരുന്ന ആ ഒരു സമയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. ഉം.
ഇന്നും പുള്ളിയുടെ പരിപാടിക്ക് പോകുമ്പം നമ്മൾ വേറെ ലോകത്താണ്.
ഉം ഹും.
പുള്ളി എന്ന് പറയുന്നത് നമുക്ക് മറ്റുള്ളവർക്ക് ഒരു പാഠപുസ്തകമാണ്.
ഉം ഹും.
ഇന്ന് സംഗീത രംഗത്ത് പാട്ടുകാർക്കുള്ള പാഠപുസ്തകമാണ്.
ഉം.
ഈ വോയിസ് അതിനകത്തൊന്നും അല്ല കാര്യം, പാടണം.
അല്ല,
അത് നമുക്ക് പഠിക്കാനുള്ളതെല്ലാം പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പം
ഹരിജിയുടെ കോൺസെർട്ട് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ഇപ്പോൾ യൂട്യൂബിലൊക്കെയാണ് അധികം കേൾക്കുന്നത്. അപ്പോൾ ഒരേ സോങ് തന്നെ ഒരു ഭയങ്കര വ്യത്യസ്തമായ വേർഷനാണ്.
ഇമ്പ്രവൈസിങ്, അത് ഗസലിൻ്റെ പ്രത്യേകത. അത് ഗസലിൻ്റെ പ്രത്യേകത.
അപ്പോൾ കൂടെ കോ ആർട്ടിസ്റ്റുകൾക്കും ആ ഒരു ഫ്രീഡം ഉണ്ടാവും.
ഗസലെന്ന് പറഞ്ഞാൽ
അത് നമ്മൾക്കും അതുപോലെ ഇമ്പ്രവൈസ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും അത് ഓരോ മൂഡിനനുസരിച്ച് പുള്ളി പല ആൾക്കാരെ കൊണ്ടും വായിപ്പിക്കും. പുള്ളിക്ക് അങ്ങനെ ഒന്നുമില്ല.
ഉം ഹും.
ഞാൻ പുള്ളിയുടെ പ്രോഗ്രാമിന് പോയപ്പം ഒരു ഷോയ്ക്ക് ഒരു ഇത് സാരംഗി വായിക്കുന്ന
ഉം.
അദ്ദേഹമുണ്ട്.
ഉം.
പുള്ളി ഒരു അരമണിക്കൂർ വായിച്ച് പുള്ളി പാടാൻ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉം.
പുള്ളി വായിക്കുന്നത് ഇങ്ങനെയല്ല. അപ്പം കൂടെ ഉള്ളവർക്കും നല്ല ഫ്രീഡം കൊടുക്കും.
ഉം, ഉം.
അതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ the stage.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ അത് ആലോചിച്ച് പിടിച്ചൊന്നും ചെയ്യുന്നതല്ല, ആ മൂഡാണ് എല്ലാവരും.
ഉം, ഉം. ആഹാ.
ഇപ്പം എല്ലാം നമ്മുടെ ഇവിടുത്തെ ആർട്ടിസ്റ്റുകളാണെങ്കിലും ഇവിടുത്തെ പാട്ടുകാരാണേലും അതൊക്കെ ആ സ്റ്റേജിൻ്റെ മൂഡിൽ അവർക്ക് അന്നേരം തോന്നുന്നതാണ്.
ഉം. ഉം, ഉം. ആ.
പിന്നെ ഇമ്പ്രവൈസിങ് എന്ന് വെച്ചാൽ അതേപോലത്തെ ആർട്ടിസ്റ്റുകളുണ്ടായിരിക്കണം.
ആ, അതെ, അതെ. അത് ഞാൻ ചോദിക്കാൻ വന്നത്.
ആർട്ടിസ്റ്റുകൾക്ക് അതിനുള്ള കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ
അല്ല, നമ്മളിപ്പോൾ ഷോ കണ്ടക്ട് ചെയ്യുമ്പം ഇപ്പം ഹരിജി ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എനിക്ക് തോന്നുന്നു പിന്നെയും പിന്നെയും ഇപ്പോൾ ഹരിജി ഷോ കേട്ടവരൊരു 50 വട്ടം കേട്ടവർ പിന്നെയും പോയി കേൾക്കുന്നത്, ഇത് മ്യൂസിക് അറിയുന്നവർ പോയി കേൾക്കുന്നത് ഈ ഇംപ്രൊവൈസേഷൻ എലമെൻ്റ് കൊണ്ടായിരിക്കും കൂടുതൽ.
അതെ, പിന്നെയും പിന്നെയും അതെ അതെ, അത് 50-50 ആയിരിക്കും.
<laughs> അതെ അതെ, 50 50 ആയിരിക്കും.
അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞ പാഠപുസ്തകമാണ് അവരൊക്കെ.
ഉം. ആ.
കാര്യം അതൊന്നും പറയാതിരിക്കാൻ പറ്റില്ല.
ദാസേട്ടനോട്
ദാസേട്ടൻ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറത്താണ്.
ചേട്ടൻ ദാസേട്ടനോട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ്?
ഒരുപാട് ഞാൻ പുള്ളിയുടെ ബാൻഡിൽ പോയിട്ടില്ല, പക്ഷെ ഒരുപാട് പ്രോഗ്രാംസുകളിൽ വായിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
ദാസേട്ടൻ്റെ 50-ൽ വായിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അല്ലാതെ അതിനു മുമ്പ് ഒരുപാട് ഷോയ്ക്ക് വായിച്ചിട്ടുണ്ട്.
ചാനൽ ഷോസിൽ ധാരാളം വായിച്ചിട്ടുണ്ട്.
ചാനൽ, അതായത് ട്രിവാൻഡ്രം ബേസിൽ വെച്ചിട്ട് കുറേ കുറേ ഷോയ്ക്ക് വായിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ 2 ഷോ ഈ ഓർക്കസ്ട്രയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ, ആ. ദാസേട്ടൻ്റെ ഫിലിം സോങ്സിന് ചേട്ടൻ വായിച്ചിട്ടുണ്ടാവുമല്ലോ എന്തായാലും.
അങ്ങനെ ദാസേട്ടൻ പാടിയിരിക്കുന്ന ഏറ്റവും ഒരുവിധപ്പെട്ട എല്ലാം, അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഹിറ്റ് ഞാൻ വായിച്ചിട്ടുള്ള കുറേ ആൾക്കാരുടെ ഹിറ്റ്. ഇപ്പോൾ ജാസിയുടെ തന്നെ 2 ഹിറ്റ് പാട്ടുകളുണ്ട്. ഒന്ന് സ്നേഹത്തുമ്പി, ഒന്ന് മണിക്കിനാവിൽ.
സ്നേഹത്തുമ്പി. ഉം.
ഇത് രണ്ടും ദാസേട്ടനാണ് പാടിയത്.
ഉം.
ഇത് രണ്ടും വായിച്ചിരിക്കുന്ന ഞാനാണ്.
ഉം, ഉം, ഉം.
പിന്നെ വേണിച്ചേട്ടൻ കഥയിലെ രാജകുമാരനും രാജകുമാരിയും ഒന്ന്, വേണിച്ചേട്ടൻ്റെ ഒരുപാട് പാട്ടുകളുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇതൊക്കെ സൂപ്പർ ഹിറ്റാണ്. അങ്ങനെ കുറേ എല്ലാം ഒരുവിധപ്പെട്ട ആൾക്കാരുടെ എല്ലാം. പിന്നെ മുറ്റത്തെ മുല്ലേ ചൊല്ലു അലക്സ് പോൾ, തരരാ അത് അങ്ങനെ കുറേ ഞാൻ പേര് വന്നു.
ഉം, ഉം. Alex Paul.
പിന്നെ ഷാൻ റഹ്മാൻ്റെ ഒരു പാട്ടുണ്ട്, രാഹുൽ രാജിൻ്റെ, കുറേ. പിന്നെ ഗോപിയുടെ കാടണിയും താരരര കാരിരറ്റ, അതൊക്കെ ഭയങ്കര ഹിറ്റല്ലേ അതൊക്കെ.
ഉം.
എന്ന് വെച്ചാൽ മീൻസ് ഗോപി സുന്ദറിൻ്റെ ഒട്ടുമിക്ക പാട്ടുകളും
ആ. ഗോപിച്ചേട്ടൻ്റെ കുറേ പാട്ടുകൾ.
ഒരുപാട്, ഒരു എനിക്ക് തോന്നുന്നു 85-90% പാട്ടുകളും ഞാനാണ് വായിച്ചത്.
ഉം, ഉം. മറ്റേ എന്ന് നിന്റെ മൊയ്തീനിലെ അത് ഭയങ്കര രസമുണ്ട് ആ ഒരു.
അത് അങ്ങനെ. പിന്നെ ജാസിയുടെ ഏറ്റവും വലിയ ഹിറ്റ്.
ഉം.
പിന്നെ രവീന്ദ്ര മാഷിൻ്റെ കുറേ പാട്ടുകൾ വായിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഹരിമുരളീരവം, അത് ദാസേട്ടൻ്റെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നല്ലേ.
ചേട്ടനാണ് വായിച്ചത്. ഒരു ചേട്ടനൊരു റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഓർമ്മയിൽ നിൽക്കുന്ന, എല്ലാവരുടെയും ഓർമ്മയിൽ നിൽക്കും, എന്നാലും ഭയങ്കര സ്പെഷ്യലായിട്ടൊക്കെ തോന്നിയിട്ടുള്ള ചില പാട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഭയങ്കര ഇഷ്ടം തോന്നിയ അടുപ്പം തോന്നിയ പാട്ടുകൾ.
പിന്നെ തീർച്ചയായിട്ടും, അതായത് എൻ്റെ ഞാൻ ആദ്യം വായിക്കുന്ന പാട്ടുകളിൽ പിന്നെ ഹിറ്റ് എന്ന് പറയുന്നത് വേളിക്ക് വെളുപ്പങ്കാലം ദാസേട്ടനാണ്.
ആ ആ
അതിനുശേഷം ഇങ്ങോട്ട് ആറാം തമ്പുരാൻ ഹരിമുരളീരവം.
ഉം. ഹരിമുരളീരവം.
അതിനുശേഷം ആണ് കുറേ ഹിറ്റുകൾ എന്ന് പറഞ്ഞാൽ മോഹൻ ചേട്ടൻ്റെ, മോഹൻ സിത്താര എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറുടെ ഹിറ്റുകളെല്ലാം.
ഉം.
പിന്നെ ഒരുപാട് പാട്ടുകൾ, കണ്ടു കണ്ടു കണ്ടില്ല കേട്ട് അത് അങ്ങനെ, പിന്നെ ദീപസ്തംഭം മഹാശര്യം, അങ്ങനെ കുറേ പാട്ടുകൾ.
കണ്ടു. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പെരുമ്പാവൂർ സാറിൻ്റെ പേരറിയാത്തൊരു നൊമ്പരത്തെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അലക്സ് പോളിൻ്റെ ഒട്ടുമിക്ക പാട്ടുകൾ, അത് ദാസേട്ടൻ പാടിയിട്ടുള്ള പാട്ടുകളെല്ലാം.
ആ. ഉം ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രമേശ് നാരായണൻ മാഷ്, അതിനു മുമ്പാണ് വേണിച്ചേട്ടൻ്റെ കഥയിലെ രാജകുമാർ, അങ്ങനെ ഒരുപാട് കുന്നിമണി, കുറേ കുറേ പാട്ടുകളുണ്ട്, കുറേ പാട്ടുകളുണ്ട്.
ഉം. ഉം. ചേട്ടനിപ്പം ഉം.
പക്ഷെ ഒന്നും എനിക്കൊന്നും ഓർമ്മയില്ല. ഒരു എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഹിറ്റുകൾ. പിന്നെ രാഹുൽ രാജിൻ്റെ വായിച്ചിട്ടുണ്ട്, ഷാൻ റഹ്മാൻ്റെ വായിച്ചിട്ടുണ്ട്, പിന്നെ ഗോപി സുന്ദറിൻ്റെ ഒട്ടുമിക്ക പാട്ടുകൾ, പിന്നെ രഞ്ജിൻ രാജിൻ്റെത് വായിച്ചിട്ടുണ്ട്, അനിൽ ജോൺസൻ്റെ വായിച്ചിട്ടുണ്ട്, ഫോർ മ്യൂസിക്കിൻ്റെത് വായിച്ചിട്ടുണ്ട്.
ഉം. ആ, ഒട്ടുമിക്ക പാട്ടുകളും. ഉം ഉം.
പക്ഷെ അങ്ങനെ കുറേ ഹിറ്റുകൾ, ഞാൻ പറഞ്ഞ കൂടുതലും ഇവരുടെയൊക്കെ ഹിറ്റുകളും അങ്ങനെ കുറേ ആൾക്കാർ, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ഉം. മനസ്സിലായി. ഉം ഉം.
ഞാൻ പിന്നെ കൈലാസ് മേനോൻ്റെ,
ആ. ഉം.
പിന്നെ GV പ്രകാശിൻ്റെ കല്ലൂരി കല്ലൂരി താ ആ പാട്ട്, പിന്നെ മിനുക്കി മിനുക്കി,
ഉം. മിനുക്കി മിനുക്കി. ഉം.
പിന്നെ JXP ജോയിയുടെ ഒട്ടും കുറേ അധികം പാട്ടുകൾ വായിച്ചിട്ടുണ്ട്.
ആ.
നമ്മുടെ പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സായിട്ടുള്ള സാമുവൽ, പിന്നെ പ്രകാശ് അലക്സ്, അങ്ങനെ കുറേ, അനിൽ ജോൺസൺ, അങ്ങനെ കുറേ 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 ആൾക്കാരുടെ പേര് ഇപ്പം കിട്ടുന്നില്ല.
ആ, ചാനൽ. ഉം. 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 ഉം.
ഇവരുടെയൊക്കെ കൂടെ സഹകരിക്കുന്നതും ഇപ്പോഴത്തെ പിള്ളേരുടെ കൂടെ സഹകരിക്കുന്നതെല്ലാമാണ് എൻ്റെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഊർജം.
ഉം ഉം. ഉം. ഉം ഉം.
അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും എല്ലാം കിട്ടും.
ചേട്ടാ, ഈ ഇപ്പോൾ ഇത്രയും ഒരുപാട് പേരുടെ പേര് പറഞ്ഞു. ഒരു ഇപ്പം മനസ്സിൽ തോന്നുന്നൊരു പാട്ട് ഏതായിരിക്കും ഒന്ന് വായിക്കാൻ?
ഒരു എനിക്ക് ഇഷ്ടമാണ് അതിൻ്റെ ബിറ്റ്, ഞാനിപ്പം ശരിക്കും ഓർക്കുന്നില്ല.
ഉം, ഉം.
പിന്നെ ജാസിയുടെ തന്നെ ഈ പാട്ടുണ്ട്, മണിക്കിനാവിൻ,
മണിക്കിനാവിൻ. ഉം.
അതിൻ്റെ BG
ഉം.
നല്ല പീസാണ് അതിൻ്റെ.
ഉം, ഉം, ഉം.
അങ്ങനെയുള്ള കുറേ പീസുകൾ വായിച്ചിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ വായിച്ച പിന്നെ ഭയങ്കര ഭയങ്കര ഹിറ്റാണ് മിനുങ്ങും മിന്നാ മിനുങ്ങി, മിനുങ്ങും മിന്നാ മിനുങ്ങി.
ഉം. ഉം.
ഇത് കീ ഫ്ലൂട്ടിലാണ് വായിച്ചിരിക്കുന്നത്. അതിൻ്റെ BG ഒക്കെ നല്ലതാണ്.
ഉം, ഉം. ഉം. ഇപ്പോൾ BGM ഒക്കെ വായിക്കുന്ന സമയത്ത് ഇപ്പോൾ ഡയറക്ടർ പറയുന്നൊരു ഇതിലായിരിക്കും, അല്ല നമ്മളുടെ ഓൺ ഒരു കോൺട്രിബ്യൂഷൻ ആയിരിക്കുമോ ചെയ്യുന്നുണ്ടാവുക?
ആക്ച്വലി ഓൺ കോൺട്രിബ്യൂഷൻ എന്ന് പറയാനായിട്ട് പാടില്ല.
പാടില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ
അല്ല, അങ്ങനെയല്ല ചേട്ടാ ഞാൻ ചോദിച്ചത്. ഇപ്പം ഒരു മ്യൂസിക് ഡയറക്ടർ കമ്പോസ് ചെയ്ത് ഒരു BGM set ചെയ്യുമ്പോൾ പല ആർട്ടിസ്റ്റുകളെല്ലാം അസോസിയേറ്റ് ചെയ്തിട്ടാണോ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഒരു സ്റ്റൈൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു
അവരുടെ കോൺട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ അവരുടെ നല്ല കാര്യങ്ങൾ അവരെടുക്കും, അത് അവരുടെ കഴിവാണ്.
അങ്ങനെ
പക്ഷേ ആക്ച്വലി പോകുന്ന മുഴുവൻ അവരുടെ ആ ഒരു ഇതിൽ ടോട്ടൽ നമ്മുടെ മ്യൂസിക് വായിക്കുന്നത് നമുക്കൊരു ഇൻസ്പയർ ചെയ്യുന്ന അവരുടെ പാട്ട് കേട്ടിട്ടാണ് അങ്ങനെ ഒരു BGM വായിക്കുന്നത്.
ടോട്ടൽ. അപ്പോൾ നമുക്കങ്ങനെ അവരുടെ പാട്ട് കേട്ട് ഇൻസ്പയർഡ് ആയിട്ട് നമുക്ക് വായിക്കാൻ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് നമുക്ക് ഫ്രീഡം തരുന്നുണ്ട്. ഇപ്പോഴത്തെ മ്യൂസിക് ഡയറക്ടേഴ്സ് ഫ്രീഡം തരുന്നുണ്ട്.
ആഹാ തരുന്നുണ്ട്.
പിന്നെ പർട്ടിക്കുലർ ചില പീസുകൾ അവർക്കത് മതി, അത് തന്നെ മതി.
മതി. ആഹാ മതി. ആഹാ.
പിന്നെ പൂർണ്ണമായിട്ടും അത് മതി എന്നുള്ളവരുമുണ്ട്.
ഉം, ഉം, ഉം.
ആർട്ടിസ്റ്റുകളുടെ ഔട്ട്പുട്ട് എടുക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മ്യൂസിക് ഡയറക്ടറുടെ ഒരു പ്രത്യേകതയാണ്. അവർ അത് കുറേയൊക്കെ നല്ലതാണ്, കുറേ എന്നല്ല നല്ലതാണത്.
അതൊരു ഉം, ഉം. ഉം, ഉം.
കാരണം അവർക്ക് അവരുടെ ഫ്രീഡത്തിനും, പക്ഷേ മ്യൂസിക് ഡയറക്ടറിൻ്റെ ചട്ടക്കൂടിൽ നിർത്തിക്കൊണ്ട് ഇപ്പോൾ എല്ലാ ആരുടെ ആണെങ്കിലും പറഞ്ഞാലും ശരി, എന്നാലും അവർ കമ്പോസ് ചെയ്യും.
ഉം. ഉം, ഉം.
ആ കമ്പോസിങ് പീസിൽ നിർത്തിക്കൊണ്ട് നമ്മൾ മിക്കവാറും അങ്ങനെ തന്നെ.
ഉം, ഉം. ആഹാ. ആ ഫിലിം സോങ്ങിൻ്റെ ഒരു പൊതു നേച്ചർ അങ്ങനെയാണല്ലോ. ഒരു പല്ലവി അനുപല്ലവി.
പിന്നെ ഒക്കെ നമുക്ക് പിന്നെ ചിലരൊക്കെ നമുക്ക് നല്ല സ്വാതന്ത്ര്യം തരും.
ചരണത്തില്. ഉം ഹും.
അപ്പോൾ അങ്ങനെ കുറേ വായിക്കും. പക്ഷെ അത് നമ്മളുടേതല്ല, അത് അവരുടേതാണ്.
ഉം ഹും.
ഒരിക്കലും നമ്മുടേതല്ല.
ആ.
കാരണം അവരുടെ പാട്ട് കേട്ടിട്ട്, ഇപ്പം ഒരു പാട്ട് കേട്ടിട്ട് അതിനകത്തു നിന്ന് വരുന്ന സാധനം അത് വേറൊരു പീസ് വായിക്കുമ്പോൾ നമുക്കത് വരത്തില്ല.
ആ. ഉം. വരത്തില്ല. Okay okay.
അത് അവരുടേതാണ്. നമ്മളുടെ ആ കഴിവ്, നമ്മളൊരു ക്രിയേറ്ററാണ്.
ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കമ്പോസർ ഒരു നൊട്ടേഷൻ എഴുതി തന്നിട്ടല്ലല്ലോ ചെയ്യുന്നത്. നമ്മൾക്ക് ആ ഒരു പാട്ട് കേട്ട് ഇൻസ്പയർഡ് ആയിട്ട്.
അല്ല അല്ലല്ലല്ല, അല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ആഹാ.
ഓട്ടോമാറ്റിക്കലി അവരുടെ ഒരു വെറുതെ ഒരു പാട്ടല്ല നമ്മളിടുന്നത്. അവർ കമ്പോസ് ചെയ്ത് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനത്തിനകത്ത് നമ്മൾ വായിക്കാൻ ചെല്ലുന്നത്.
ആഹാ. ഓക്കെ ഓക്കെ. ഉം ഹും.
ആ ചെല്ലുമ്പം അത് കേട്ടിട്ട് നമ്മളൊരു ക്രിയേറ്ററാണ്, നമ്മളൊരു കമ്പോസറാണ്.
ഉം.
ശരിക്കും ഒരു മ്യൂസീഷ്യൻ ഒരു കമ്പോസറായിരിക്കണം.
കമ്പോസർ. ഉം ഹും.
അപ്പോൾ അത് കേട്ടിട്ട് നമ്മളുടെ ഔട്ട്പുട്ട് എടുക്കുന്നവർ അവർ ഭയങ്കര മിടുക്കന്മാരാണ്.
ഉം. ഉം ഹും ഹും.
പിന്നെ ചിലർ അവർ ചില സാധനങ്ങൾ മിക്കതിനകത്തും അവരുടേതായിട്ടുള്ള ചില സാധനങ്ങൾ അവർക്ക് ഇത് അത് മതി എന്ന് പറയുന്നവരുമുണ്ട്.
ഉം ഉം. ഇപ്പൊ പർട്ടിക്കുലറായിട്ടൊരു ഇൻസ്ട്രുമെന്റലിസ്റ്റ് അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ വിളിക്കണമെങ്കിൽ അവരുടെ ഒരു സ്പെഷ്യാലിറ്റി കണ്ടിട്ടായിരിക്കുമല്ലോ ഒരു ഡയറക്ടർ വിളിക്കുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും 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 നമ്മുടെ ക്രിയേഷനും കൂടെ അത് ഉറപ്പായിട്ടും എല്ലാവർക്കും ഒന്നും വേണ്ടെങ്കിൽ പോലും ഒരു 70-75% പേർക്കും അതിഷ്ടമാണ്.
അപ്പം അതെ. ഉം ഹും. ഉം. ഉം ഹും.
എനിക്കും ഇഷ്ടമാണ്.
ഉം ഹും.
ഞാനൊരു ആർട്ടിസ്റ്റിനെ വിളിച്ചാൽ അവരുടെ ഔട്ട്പുട്ട് ഞാൻ എടുക്കും.
എടുക്കും. ആഹാ.
അത് കാര്യം ചിലൊരു ഒരു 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 ആർട്ടിസ്റ്റിന് കൊടുക്കുന്ന ആ ഫ്രീഡം ആ പാട്ടിലുണ്ടാവും. ആ ഫ്രീഡം എന്ന് പറയുന്നത് നമ്മുടെ പാട്ടിൻ്റെ ഭയങ്കര കാമ്പായിരിക്കും.
ഉം ഹും. ഉം ഹും.
നമ്മൾ പിടിച്ചിരുത്തി വായിക്കുന്നതും അവരെ ഒന്ന് അഴിച്ചു വിടുക അല്ലാതെ നമ്മളുടെ ചട്ടക്കൂടിൽ നിർത്തിക്കൊണ്ട്
ആ. ഉം. മനസ്സിലായി.
അങ്ങനെയൊക്കെ നമ്മൾ ചട്ടക്കൂടിലല്ലാതെ അവർ കമ്പോസ് ചെയ്ത് വായിച്ചുകൊണ്ടിരുന്നൊരു കാലമെല്ലാം ഉണ്ടായിരുന്നു.
ഉം ഹും. ആ.
അത് ചില ആൾക്കാർ അങ്ങനത്തെ ഉണ്ട്. എന്ന് വെച്ചാൽ അതൊക്കെ നല്ലതാണ്, അവർക്കത് മതി.
ഉം ഹും. ഉം. ആർട്ടിസ്റ്റ് പൊതുവേ ക്രിയേറ്റീവ് പേഴ്സൺസ് ആണ് അവർ.
അതെ അതെ
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കമ്പോസ് ചെയ്യുന്നവരിത് മനസ്സിലാവും. അത് ഒരു കമ്പോസർ എന്ന് പറയുന്നത് തന്നെ ഒരു ന്യൂ ആയിട്ടുള്ളൊരു ഇത് കമ്പോസ് ചെയ്യുന്ന ഒരു ക്രിയേഷൻ ഉണ്ടാക്കുന്ന ആളാണല്ലോ.
അതെ. പക്ഷേ ഒരു മ്യൂസീഷ്യൻ എന്ന് പറയുന്നാൽ ഒരു കമ്പോസറൂടെ ആയിരിക്കണം.
ആയിരിക്കണം.
പ്രത്യേകിച്ച് റെക്കോർഡിങ് സെഷൻ ആർട്ടിസ്റ്റുകൾ ഒരു കമ്പോസറൂടെ ആയിരിക്കണം.
ആഹാ. ആയിരിക്കണം.
ആയാണെങ്കിൽ ആണ് നമുക്കതിൻ്റെ അതിനെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം.
ഉം.
കാര്യം നമ്മൾ ഹാർമോണി എന്താണെന്ന് പഠിക്കണം.
ഉം.
അതേപോലുള്ള എല്ലാ ഇൻസ്ട്രുമെൻസിനെ കുറിച്ചൊരു ബോധം ഉണ്ടായിരിക്കണം.
ഉം. ഉം.
അത് പഠിച്ചിട്ടുള്ള ബോധം അല്ലെങ്കിലും കേട്ടിട്ടുള്ള ബോധം, അതിൻ്റെ സ്റ്റൈൽ ഇതാണ്, അതൊക്കെ നല്ലതാണ്.
കേട്ടിട്ടുള്ള ബോധം. ഉം ഹും. ഉം ഹും.
നമ്മുടെ സെഷൻ ആർട്ടിസ്റ്റുകൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്.
ഉം. ഉം ഹും ഹും.
ലൈവിനതൊന്നും വേണമെന്നില്ല.
ആ.
അത് നമ്മുടെ ഓൺ, നമ്മളാരാണോ അതറിയിക്കാനുള്ളതാണ്.
ആ. ഉം ഹും. ഇപ്പം ഫ്ലൂട്ടിസ്റ്റുകൾ തന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ആ.
ഇഷ്ടം പോലെ നല്ല ആർട്ടിസ്റ്റുകളുണ്ട്.
ആ. അപ്പം നമ്മളീ എങ്ങനെ ഈ ഒരു വ്യത്യാസമുണ്ടല്ലോ ഓരോ ആർട്ടിസ്റ്റുകൾ തമ്മിൽ. അവരുടെ പ്ലേയിങ് മെത്തേഡാണോ? ടെക്നിക്സ് എനിക്ക് ഉം ഹും.
അവരുടെ പ്ലേയിങ് വ്യത്യാസം തന്നെ. നമ്മളെക്കാളും ശുദ്ധമായിട്ട് വായിക്കുന്ന ഒരുപാട് പേരുണ്ട്.
<laughs> അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്.
അല്ല, ഞാൻ തമാശ പറഞ്ഞല്ല. അല്ല, ഞാൻ സീരിയസ്ലി ആ ചോദ്യത്തിനല്ല മറുപടി പറഞ്ഞത്.
ആ.
ഞാൻ എൻ്റെ മനസ്സിൽ നിന്നൊരു മറുപടിയാണ്.
ആ, മനസ്സിലായി.
ഒരുപാട് നന്നായിട്ട് വായിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം, ഉം.
നമ്മൾ ഒരു മാവേലൊരു മാങ്ങ കിടന്നാൽ അത് കല്ലെറിഞ്ഞ് വീഴ്ത്താൻ അറിയാവുന്നവരാണ് യഥാർത്ഥത്തിൽ ഉന്നത്തിൽ കൊള്ളിക്കുക.
വേണ്ടത് കൊടുക്കുക എന്നുള്ള ഇതുണ്ടല്ലോ.
അതായത് ഒരു പാട്ടിന് വേണ്ട എന്താണെന്ന് കൊടുക്കുക,
ഉം, ഉം.
അതൊരു വലിയ കാര്യമാണ്.
ഉം, ഉം.
നമ്മളുടെ കോൺട്രിബ്യൂഷൻ ആ പാട്ടിനെ എങ്ങനെ നമ്മൾ മനോഹരമാക്കുന്നു എന്നുള്ളതാണ് ഒരു മ്യൂസിക് ഡയറക്ടർ നോക്കുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ളവരെയാണ് വിളിക്കുന്നത്.
ഉം, ഉം.
പിന്നെ അല്ലാതെ ഒരു കമ്പോസ്, ഇപ്പം ഞാനൊരു പാട്ടും മ്യൂസിക് ബിറ്റെല്ലാം കമ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് അറിയാവുന്നവർ വായിച്ചാൽ ഉഗ്രനാകും.
ഉം.
ഇതാണ് എൻ്റെ വ്യത്യാസം.
ഉം. ഇപ്പൊ ചേട്ടനൊരു കമ്പോസറാണ്.
അതെ,
അപ്പോൾ ചേട്ടൻ ഒരു കോമ്പോസിഷനെ അപ്രോച്ച് ചെയ്യുമ്പം ഏതൊരു ജോണറാ തിരഞ്ഞെടുക്കുക?
നമ്മൾ ആ പാട്ടിന് എന്താണ് വേണ്ടത് അതാണ്.
ആ ലിറിക്ക് എന്ത് ഡിമാൻഡ് ചെയ്യുന്നു എന്നുള്ളതാണോ?
അതായത് അതെ, ജോണർ ഏത് ആ പാട്ട് എങ്ങനത്തെ ജോണറാണ് അതനുസരിച്ചിരിക്കും നമ്മളത് ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നതും വായിപ്പിക്കുന്നതും.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
അതിന് ഏറ്റവും ബെസ്റ്റ് കിട്ടുകയാണെങ്കിൽ അവരെ ഉപയോഗിക്കുകയാണെങ്കിൽ ആ പാട്ട് അത്രയും മനോഹരമാകും.
ഉം. ഉം, ഉം.
പിന്നെ അല്ലാത്തവരെ നമ്മൾ പണിയെടുപ്പിച്ച് വായിപ്പിക്കണം.
ഉം. കമ്പോസർ എക്സ്പീരിയൻസ് എങ്ങനെയാണ് ചേട്ടൻ വർക്ക് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകളും അതുണ്ടല്ലോ, നമ്മൾ ഒരാളോട് നമ്മളുടെ ഒരു പ്രൊഡക്ഷൻ അതിലേക്ക് ഇപ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞു ഒരു കമ്പോസർ ചെയ്യുകയാണെങ്കിൽ വേറുള്ളവർ അവരുടെ ആർട്ടിസ്റ്റാണെന്നുള്ള ഒരു ഇതുണ്ടല്ലോ.
ഞാനൊരു കമ്പോസർ എന്നുള്ള രീതിയിൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ വായിച്ചിട്ടുള്ള എല്ലാവർക്കും ഭയങ്കര ഫ്രീഡമുണ്ട്.
ഉം, ഉം.
പക്ഷേ എനിക്ക് ഇന്നത് വേണം, എടാ ഇങ്ങനെ വേണം, എടാ ഇതിങ്ങനെ വായിര്, അങ്ങനെ വായിക്ക്.
ഉം. ഉം.
ഇപ്പം എൻ്റെ ഒരു ഫ്യൂഷൻ പീസ് ഇറങ്ങുന്നുണ്ട്.
ഉം. ഉം.
അത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള എല്ലാവരും ഗിറ്റാറിസ്റ്റുകളാണ് വായിച്ചിരിക്കുന്നത്.
ഓക്കെ.
ഗിറ്റാറിസ്റ്റുകൾ വയലിൻ, അതായത് ഗിറ്റാർ വായിച്ചിരിക്കുന്നത് ഒന്ന് സുമേഷ് പരമേശ്വർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അതേപോലെ അത്രയും നല്ല ഒരു എല്ലാം കൊണ്ടും ഭയങ്കരപ്പെട്ടൊരു കമ്പോസറാണ്, ആർട്ടിസ്റ്റാണ്, ഭയങ്കര ഗിറ്റാറിസ്റ്റാണ്.
ആഹാ. ഉം. ഉം. ഉം.
അതുപോലെ തന്നെ സന്ദീപ് ഭയങ്കര, നമുക്ക് ഞാൻ ഈ വെറുതെ പറയുന്നതല്ല, അവരൊന്നും പൊക്കി പറയുന്നതല്ല, ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് അസറ്റാണ് ഇവരൊക്കെ.
ആ.
പിന്നെ ഒരു ഡെർവിൻ ഡിസൂസ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കിടിലങ്ങളാണ്.
ഉം.
പിന്നെ ജോസി ബേസ് ഗിറ്റാർ, ലോകം അറിയുന്ന ബേസ് ഗിറ്റാറിസ്റ്റാണ് അന്ന്.
ഉം, ഉം.
പക്ഷേ നമ്മുടെ കേരളം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് അവർ. അതാണ് അവരുടെയൊക്കെ ഏറ്റവും വലിയ, നമുക്കിവിടെ മ്യൂസിക്കിന് ഇപ്പോഴൊക്കെയാണ് ആയി വരുന്നത്. അവരുടെയൊക്കെ ഔട്ട്പുട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അവർ അതേപോലത്തെ വർക്കുകൾക്കോ അവർ അതേപോലെ ആൾക്കാരോട് വായിക്കണം, എന്നാലേ അവരുടെ ഔട്ട്പുട്ട് വരാം.
ഉം, ഉം, ഉം.
പിന്നെ ഫ്രാൻസിസ് സേവറാണ് വയലിൻ സോളോ വായിച്ചിരിക്കുന്നത്.
ഉം, ഉം. ആഹാ.
പിന്നെ ക്രിസ്റ്റകല എന്ന് പറഞ്ഞൊരു കൊച്ചാണ്, ഒരു നമ്മുടെ ഒരു സഹോദരിയാണ് അതിൻ്റെ കൂടെ പാടിയിരിക്കുന്നത്.
ഉം. പാടിയിരിക്കുന്നത്. ആ, ആ.
പിന്നെ ഞാനും.
ഉം, ഉം. <laughs>
അത് വളരെ പിന്നെ ഒരാൾ വിട്ടുപോയി. ഇന്ന് വളരെ ടാലൻ്റായിട്ടുള്ളൊരു സ്റ്റീവൻ സാമുവൽ ഡ്രമ്മ്.
ആ, സ്റ്റീവൻ ഡ്രമ്മ്. ഉം, ഉം.
അപ്പോൾ ഡ്രമ്മെന്നല്ല അവൻ, അത് ചേട്ടൻ്റെ മോൻ, അതായത് ഭയങ്കര ടാലൻറ്റഡാണ്.
സ്റ്റീഫൻ്റെ മോൻ. ആഹാ. ഉം, ഉം.
അവനാണ് ഡ്രമ്മ് വായിച്ചിരിക്കുന്നത്. അവൻ നല്ല സിംഗറാണ്.
ഡ്രം വായിച്ചു. ഉം, ഉം.
പിന്നെ AR റഹ്മാൻ്റെ എന്തോ ബാൻഡിലും അവരൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
പക്ഷേ
ഇൻഡിപെൻഡൻറ്റ് ഒരു മ്യൂസിക്കാണ്,
മ്യൂസിക്കാണ്, ഇൻസ്ട്രുമെൻ്റലാണ്.
Fusion music.
Instrumental fusion. ഫ്യൂഷനെ നമ്മൾക്ക് എങ്ങനെയാണ് ചേട്ടാ ഡിഫൈൻ ചെയ്യാൻ പറ്റുക? ഒരു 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 കൃത്യമായ ഡെഫിനേഷൻ ഒന്നും അല്ല കേട്ടോ, ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ളൊരു ഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. പലർക്കും പല കാഴ്ചപ്പാടാണ് ഫ്യൂഷനെ.
ഞാനത് അത് ആ എൻ്റെ കാഴ്ചപ്പാടാണ് ഞാനിപ്പം ഈ വീഡിയോയിലൂടെ വരുന്നത്.